അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോളിനെ പിടിച്ചു കൊണ്ടുവന്നാൽ കണ്ടോ, കറക്റ്റായി കിട്ടുന്നത് കണ്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു മുപ്പത്തി നാലര ഇഞ്ച് ബോഡി മെഷർമെന്റ് വരുന്ന ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിന്റെ ഒരു ബോട്ട് നെക്ക് ബ്ലൗസ് പ്രിൻസസ് കട്ടിന്റെ കട്ടിംഗ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് ഈ ഒരു ബ്ലൗസ് ബ്ലൗസിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ലൈനിങ് പീസാണിത്. അപ്പോൾ ലൈനിങ് പീസ് നമുക്ക് ഒരു മീറ്റർ തുണിയാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു തുണിയുടെ കട്ടിങ് ഭാഗത്ത് നല്ല ക്രോസിലാണ് തുണിയുള്ളത് കണ്ടോ. അത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ കഴിയില്ല, നല്ല ക്രോസിലാണ് നമുക്ക് ഈ ഒരു തുണിയുടെ കട്ടിങ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ തുണിയെ വെച്ച് കൊടുക്കണം കണ്ടോ. ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് കരവശം നമ്മുടെ തേരുവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ബാക്ക് ഓപ്പൺ ബ്ലൗസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമുക്ക് നല്ല ക്രോസ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു തുണി ഒന്ന് നേരെ ഒരു ലൈൻ കൊടുത്ത് കണ്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കരവശത്ത് നമ്മൾ ആദ്യം ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കൊരു കാലിഞ്ച് വിട്ട് വീണ്ടും ഒരു മാർക്കിംഗ് കൊടുക്കാം. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ബാക്ക് തീര, നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീര തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഈ ഒരു കാലിഞ്ച്. ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഒരു കരവശം നമ്മളിവിടെ നിന്നൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം ലെങ്ത് നമുക്ക് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റ് പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇതുപോലെ വരച്ചു. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിൽ നിന്നാണ് ആറ് ഇഞ്ച് കൊടുക്കുന്നത്. കേട്ടോ, ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് ആറിഞ്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റിൻ്റെ ആറിലൊരു ഭാഗത്തിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ അളവ് തന്നെ നമ്മൾ ആറിഞ്ച് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്യുന്നു. കേട്ടോ, ബോട്ട് നെക്ക് ബ്ലൗസാണ് വരുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യും. ഇനി നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി നമ്മൾ ഇവിടെ നിന്നൊരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് രണ്ടേ കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ മൂന്നേ മുക്കാലിഞ്ചാണ് നമുക്കിവിടെ നിന്ന് വൈഡ് വരിക. അപ്പോൾ ആ ഒരളവ് കറക്റ്റായിട്ട് ഇവിടെയും മാർക്ക് ചെയ്ത് ഇതുപോലെ വരും. ഇനി നമുക്ക് മൂന്നര ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം കൊടുക്കുന്നത്. അപ്പോൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം മൂന്നര ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് മൂന്നേ കാലിഞ്ചിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ വരഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ബോട്ട് നെക്കിൻ്റെ രീതിയിൽ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് വശത്തുണ്ടോ ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്ക് അളവ് വന്നിരിക്കുന്നത് ഒന്നേ കാല് ഇഞ്ചാണ് നമുക്കിവിടെ അളവ് വന്നിരിക്കുന്നത്. കണ്ടോ, ആ ഒരു കോണിൽ നിന്ന് ഒന്നേ കാല് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി നാലര ഇഞ്ചാണ്. അപ്പോൾ അത് ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു, നമുക്ക് മുപ്പത്തി എട്ടര ഇഞ്ച് കിട്ടും. മുപ്പത്തെട്ടരയുടെ നാലിലൊരു ഭാഗം ഒൻപതരയും ഒരു പോയിന്റും. ഇവിടെ നിന്ന് ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ഒൻപതരയും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു, ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. ഇരുപത്തി ഒൻപതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ കാലിഞ്ച്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കണം, അതിന് വേണ്ടി ഒരു മുക്കാലിഞ്ചും. അങ്ങനെ ഏഴേകാലും മുക്കാലും എട്ടിഞ്ച്. ഇവിടെ നിന്നും ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം എട്ടിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ വരയും. കേട്ടോ, രണ്ട് മാർക്ക് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരച്ചു. ഇനി നമുക്ക് ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത്. കേട്ടോ, ഈ ഒരു ഡാർട്സ് ഇവിടെ നമുക്കൊരു മൂന്നേ മുക്കാൽ ഇഞ്ചിലാണ് വരുന്നത്. അതുപോലെ തന്നെ മുകളിലോട്ട് നമുക്ക് നാലിഞ്ചാണ് ഈ ഒരു ഡാർട്സിന് നീളം നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം ഇവിടെ നമ്മൾ ആറ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അതിന് നേർപകുതി മൂന്നിഞ്ചിൽ മാർക്കിംഗ് കൊടുത്ത് നമ്മളിവിടെ ആം ഹോൾ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ്. കേട്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യണം, നിർബന്ധമായും ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ മുകളിൽ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആം ഹോളിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്കിത് ഏഴരയും ഒരു പോയിന്റുമാണ് വേണ്ടത്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഏഴരയും പോയിന്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഏഴരയും പോയിന്റും കിട്ടിയിട്ടുണ്ട്. ആ ഒരു കണക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് ആ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം, ഏഴരയും പോയിന്റും എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കോൺ വശത്ത് കണ്ടോ, ഇവിടെ നമുക്കുള്ള അളവ് നമ്മളൊന്ന് പറഞ്ഞു തരാം. നമുക്കിവിടെ അളവ് വന്നിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. നമുക്കിവിടെ ഈ ഒരു കോണിൽ നമുക്ക് അളവ് വന്നിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. ഇപ്പം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ തുണിയെ നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ഫോൾഡിങ് വരുന്ന ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
കേട്ടോ, ഇതുപോലെയാണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ എത്രത്തോളം നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ കഴിയുമോ അത്രത്തോളം കേട്ടോ ഇതുപോലെ മുകളിലോട്ട് വെച്ച് കറക്റ്റ് ഇതുപോലെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നമുക്ക് ഈ ഒരു ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള ആ ഒരു കാലിഞ്ച് കണ്ടോ, അത് നമുക്ക് പുറത്തേക്ക് തള്ളി വെക്കുന്ന രീതിയിലാണ് ഉള്ളത്. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ വൈഡൊക്കെ നമ്മൾ രണ്ട് മൂന്നേ മുക്കാലിഞ്ചൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇവിടെ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നു. ബാക്ക് പീസിനേക്കാൾ ഫ്രണ്ട് പീസ് വീണ്ടും അര ഇഞ്ച് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മളൊരു മുക്കാലിഞ്ച് ആദ്യം കുറച്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു മുക്കാലിഞ്ച് നമുക്ക് ഈ ഒരു ഡാർട്സ് തയ്ക്കാൻ വേണ്ടി എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ്. ആ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കുറച്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്ന് രണ്ടേകാലിഞ്ച് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമുക്ക് രണ്ടേകാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡാർട്സ് ഒക്കെ തയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി നമ്മളിവിടെ ഒരു മുക്കാലിഞ്ച് വീണ്ടും ഇവിടെ കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമ്മുടെ പ്രിൻസസ് കട്ടിന് ഇവിടെ കട്ടിങ് വന്ന് അതിൻ്റെ തയ്യൽ തുമ്പാണ് ആ ഒരു മുക്കാലിഞ്ച് നമ്മൾ കൂട്ടി മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക. ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിങ് നമുക്ക് കഴിഞ്ഞു. ഇത് നമുക്ക് ബാക്ക് നെക്കിൻ്റെ അതേ രീതിയിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്കും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ എങ്ങനെയാണോ ഉള്ളത്, സോറി ബാക്ക് പാർട്ടിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിന് കറക്റ്റായി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്കൊരു മുക്കാലിഞ്ച് കൂടുതലുണ്ട്. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ, ഇവിടെ വരെ കട്ട് ചെയ്യുന്നു. അപ്പം നമ്മുടെ ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് അതുപോലെ സൈഡിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിവിടെ കറക്റ്റ് ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാർക്കിംഗ് കൊടുത്താൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നമ്മുടെ ആം ഹോളിൻ്റെ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. ആ ഒരു മാർക്കിംഗ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത് പോലെ നമ്മുടെ ഈ ഒരു പോയിന്റ് മാർക്ക് ചെയ്യണം. നമ്മുടെ മെയിൻ ടെക്കിൻ്റെ പോയിന്റ് നമ്മളിവിടെ ഒൻപതേ മുക്കാൽ ഇഞ്ച് മുകളിൽ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് ഒൻപതേ മുക്കാൽ ഇഞ്ച് കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ നമ്മളിവിടെ മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ മൂന്നേ കാലിഞ്ച് കൊടുക്കുന്നു, അര ഇഞ്ച് കുറച്ച് മൂന്നേ കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ നേരത്തെ ബാക്ക് പീസ് കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് മാർക്കിംഗ് ചെയ്ത് വെക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ രീതിയിൽ വെച്ച് നമ്മുടെ പ്രിൻസസ് കട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കും. കേട്ടോ, ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ഒന്ന് കണ്ടോ, ഈ രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഒന്നര ഇഞ്ചാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. നമുക്ക് മുകളിലോട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ കണ്ടോ ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ വരും. കണ്ടോ, ഈ ഒരു ഷേപ്പ് കറക്റ്റ് ഇതുപോലെ വരുന്നു. ഇനി നമുക്കിവിടെ മുകളിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ ഇതുപോലൊരു പീസ് ഫ്രണ്ട് പീസിൽ നിന്ന് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ നമ്മളത് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടോ, അപ്പോൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുക, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസ് ഉണ്ടോ, ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിവിടെ ഈ ഒരു സൈഡ് വശം ഇവിടെ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടത്തേക്ക് ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ ഇവിടത്തേക്ക് ലൈൻ കൊടുത്ത് നമ്മൾ ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. ഇനി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഒരു കാലിഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. നമ്മുടെ തോൾ വശത്ത് വരുന്ന ടെക്കിൻ്റെ ആ ഒരു ഭാഗത്തിനനുസരിച്ചാണ് ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയത്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ തുണി സ്ലീവാണിത്. അപ്പോൾ സ്ലീവിന് വേണ്ടി നമ്മുടെ തുണിയെ ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ച് ഇതുപോലെ മടക്കി വീണ്ടും നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നു. രണ്ട് സ്ലീവ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് പത്തര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ വീണ്ടും ഒരു അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ബ്ലൗസ് പീസും ലൈനിങ് പീസും കൂട്ടി തയ്ച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു അര ഇഞ്ച്, നമ്മുടെ സ്ലീവിൻ്റെ താവുവശം തയ്ക്കാൻ വേണ്ടിയുള്ള അര ഇഞ്ച്. ഇനി നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു മൂന്നേകാലും ഒരു പോയിന്റും മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ ഇതുപോലെ ലൈൻ കൊടുക്കും.
ഇനി നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് വരുന്ന ലൂസ്, കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി നാലര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടരയും ഒരു പോയിന്റ് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ ഏഴരയും ഒരു പോയിന്റും. ഇതുപോലെ ടേപ്പിനെ ക്രോസിൽ പിടിച്ച് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കൈയുടെ താവ് വശത്ത് വരുന്ന ലൂസ് പതിനൊന്ന് ഇഞ്ചാണ്. നേർപകുതി അഞ്ചര, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരുന്നു. അപ്പോൾ നമുക്ക് തോൾ വശത്ത് കൊടുത്ത ലൂസ് നമുക്ക് ഏഴര ഇഞ്ചും ഒരു പോയിന്റുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് കിട്ടിയതെന്ന് മനസ്സിലായി. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. അതേ അളവ് തന്നെയാണ് നമ്മുടെ ആം ഹോളിന് വേണ്ടിയും നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയത്, ഏഴരയും ഒരു പോയിന്റും. ഇനി നമ്മൾ ഇതുപോലെ വരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് കണ്ടു, ഈ ഒരു മാർക്കിംഗ് ഒക്കെ നമ്മൾ ചെസ്റ്റ് അളവിനനുസരിച്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു അളവും നമുക്ക് കൈയുടെ തോൾ വശത്തുള്ള ലൂസും നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു അളവ് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം കൈയുടെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോൾ പിടിച്ചു വന്നാൽ കണ്ടോ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിങ് നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിംഗ് കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇത് ഈ രീതിയിലാണ് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ കണ്ടോ ഈ രീതിയിൽ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ കൈക്കുഴിയുടെ തോൾ വശത്തും നമ്മളൊരു കറക്റ്റ് മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമ്മൾ നിവർത്തി വെക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്നേകാലിഞ്ച് ഈ ഒരു മാർക്കിൽ നിന്ന് ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്നും ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നമ്മളത് കറക്റ്റ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നു. സ്ലീവിനെ നേരെ വീണ്ടും ഇതുപോലെ മടക്കി വെച്ച് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് ചെറിയൊരു പീസ്, നമ്മുടെ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.